അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കൈഫ ഹാലക്കും അഖ്ബാറക്കും അസാക്കും ഫി സിഹ വൽ ആഫിയ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് കെസർ എന്നുള്ളൊരു വാക്കാണ്. കെസർ നമ്മൾ ഒരുപാട് നമ്മൾ സംസാരത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ബകാലകൾ, സൂപ്പർ മാർക്കറ്റിൽ, ഓഫീസിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ഉപയോഗിക്കുന്ന വാക്കാണ് കെസർ എന്നുള്ളത്. അതായത് പൊട്ടി അല്ലെങ്കിൽ പൊട്ടിച്ചു എന്നൊക്കെ അർത്ഥത്തിൽ, കൂടുതൽ പൊട്ടി എന്ന അർത്ഥത്തിലാണ് കെസർ എന്ന വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷേ അത് ശരിയായ അർത്ഥമല്ല. അപ്പോൾ എന്താണ് കെസർ എന്ന വാക്കിൻ്റെ ശരിയായ അർത്ഥം, അതിൻ്റെ മറ്റ് വാക്കുകൾ എന്തൊക്കെയാണ്, അതിന് ചില ഉദാഹരണ സഹിതം നമ്മൾ മനസ്സിലാക്കാൻ പോവുകയാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ തുടർന്ന് മനസ്സിലാക്കാം. മർഹബൻ ബിക്കും ഇലാ ഖനാതി തഅലമൽ അറബിയ മഅ ഫൈസി. കെസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു പാസ്റ്റ് ടെൻസിലെ ക്രിയയാണ്. കെസറ എന്നാണ് ശരിയായ വാക്ക്. അതായത് സ്റ്റാൻഡേർഡ് അറബിക്കിൽ പറയാം കെസറ എന്ന് പറഞ്ഞാൽ പൊട്ടിച്ചു എന്നാണ്. അത് സംസാരത്തിൽ വരുമ്പോൾ കെസർ എന്നാണ് പറയുക. കെസർ അത് പൊട്ടിച്ചു, അതായത് അവൻ പൊട്ടിച്ചു എന്ന് പറയാനാണ് കെസർ എന്ന് പറയാം. കെസർ. പക്ഷെ നമ്മൾ എല്ലാത്തിനും ഞാൻ പൊട്ടിച്ചു അല്ലെങ്കിൽ ഈ സാധനം പൊട്ടി എന്ന അർത്ഥത്തിലാണ് കൂടുതൽ കെസറ ഉപയോഗിക്കുക. ഓക്കെ, അത് ഞാൻ പൊട്ടിച്ചു എന്ന അർത്ഥത്തിലും എല്ലാത്തിനും ഈ ഒരൊറ്റ വാക്കാണ്. ഓക്കെ, ശരിക്ക് വ്യത്യസ്ത വാ പിന്നെ വാക്കുകളാണ് ഉപയോഗിക്കുക. വാക്കുകളല്ല, ഇതിൻ്റെ ചില മാറ്റങ്ങളോട് കൂടിയാണ് ശരിക്കും ഉപയോഗിക്കുക. ഓക്കെ, അപ്പം കെസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പൊട്ടിച്ചു എന്നാണ്. ഇനി അവൾ പൊട്ടിച്ചു എന്ന് പറയാൻ കെസറത്ത്, ലാസ്റ്റ് ഒരു ത്ത് ചേർത്ത് കൊടുക്കുക, കെസറത്ത്, കെസറത്ത്. ശരി, ഇനി അടുത്തത് ഞാൻ പൊട്ടിച്ചു, നീ പൊട്ടിച്ചു എന്നതിന് നമുക്ക് ഒറ്റ വാക്ക് മതി. അതായത് കെസർത്ത് എന്നാണ് ആ വാക്ക്, കെസർത്ത്. അതിന് മുന്നിൽ അന ചേർത്ത് കൊടുത്താൽ അന കെസർത്ത് എന്ന് വായിക്കും. അപ്പോൾ ഞാൻ പൊട്ടിച്ചു എന്നാണ്. ഇനി നീ പൊട്ടിച്ചു എന്ന് പറയാൻ ഇന്ത് എന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഇന്ത് കെസർത്ത്, ഇന്ത് കെസർത്ത്. അപ്പോൾ ആദ്യം പറഞ്ഞ കൺഫ്യൂഷൻ ആവരുത്. ആദ്യം അവൾ പൊട്ടിച്ചു എന്നുള്ളതിന് കെസറത്ത് എന്നാണ് പറഞ്ഞത്, കെസറത്ത്. ഇത് കെസർത്ത്. ഓക്കെ, മറ്റേത് റത്ത്, ഇത് ഇർത്ത് എന്നാണ് ആ പിന്നെ ഉച്ചാരണം വരിക. ഓക്കെ, അപ്പൊ അന കെസർത്ത്, ഇന്ത് കെസർത്ത്. അന കെസർത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ പൊട്ടിച്ചു, ഇന്ത് കെസർത്ത് എന്ന് പറഞ്ഞാൽ നീ പൊട്ടിച്ചു. ശരി, ഇനി ഇതിന്റെ ബഹുവചന രൂപങ്ങളൊന്ന് നോക്കാം. അതായത് അവർ പൊട്ടിച്ചു എന്നുള്ളതിന്, അവർ പൊട്ടിച്ചു എന്നുള്ളതിന് കെസറു എന്നാണ് പറയാ. എന്താണ് കെസറു എന്ന് പറഞ്ഞാൽ അവർ പൊട്ടിച്ചു. ശരി, ഇനി നിങ്ങൾ പൊട്ടിച്ചു എന്നുള്ളതിന് കെസർത്തും എന്നാണ് പറയാ. എന്താണ് കെസർത്തും? ഓക്കെ, ഇനി നീ പൊട്ടിച്ചു എന്നുള്ളത് ഒരു പെണ്ണിനോടാണ് പറയുന്നത്, അല്ലെങ്കിൽ ഒരു പെണ്ണ് പൊട്ടിച്ചു എന്ന് ഒക്കെ പറയാൻ വേണ്ടിയിട്ട് നീ എന്ന ആ ഒരു അഭിസംബോധനയിൽ പറയുമ്പോൾ കെസർത്തി എന്നാണ് ഉപയോഗിക്കുക. ഓക്കെ, കെസർത്തി. അപ്പോൾ ഇന്ത് ഇന്ത് കെസർത്തി എന്ന് പറയാം. ശരിക്കും ഇന്തി കെസർത്തി എന്നാണ് പറയേണ്ടത് സംസാരത്തിൽ. അപ്പോൾ ഇന്ത് കെസർത്തി എന്നാണ് പറയാം. ഓക്കെ, അപ്പോൾ അന കെസർത്ത്, ഇന്ത് കെസർത്ത്, ഇന്തി കെസർത്തി. ഓക്കെ, അന കെസർത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ പൊട്ടിച്ചു.
ഇൻത് കെസർത്ത് എന്ന് പറഞ്ഞാൽ നീ പൊട്ടിച്ചു, ഒരു ആണ് പൊട്ടിച്ചു എന്നാണ് പറയുന്നത്, നീ ഒരാണ്. ഇനി ഇൻത് കെസർത്തി എന്ന് പറഞ്ഞാൽ നീ ഒരു പെണ്ണ് പൊട്ടിച്ചു എന്നായി. ശരി, ഇനി കെസറൂ എന്ന് പറഞ്ഞാൽ അവർ പൊട്ടിച്ചു, കെസർത്തും എന്ന് പറഞ്ഞാൽ നിങ്ങൾ പൊട്ടിച്ചു. ഇനി ബാക്കിയുള്ളത് എന്താണ്? ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ പൊട്ടിച്ചു എന്നർത്ഥത്തിൽ അതിലെന്താണ് പറയുക? കെസർന എന്നാണ്. എന്താണ്? കെസർന. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞ വാക്കുകൾ എന്തൊക്കെയാണ്? കെസർ എന്ന് പറഞ്ഞാൽ അവൻ പൊട്ടിച്ചു, കെസറത്ത് എന്ന് പറഞ്ഞാൽ അവൾ പൊട്ടിച്ചു, കെസറൂ എന്ന് പറഞ്ഞാൽ അവർ പൊട്ടിച്ചു, കെസർത്തും എന്ന് പറഞ്ഞാൽ നിങ്ങൾ പൊട്ടിച്ചു. ഇനി അന കെസർത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ പൊട്ടിച്ചു, ഇൻത് കെസർത്ത് എന്ന് പറഞ്ഞാൽ നീ പൊട്ടിച്ചു, അതായത് നീ ഒരാണ് പൊട്ടിച്ചു. ഇനി ഇൻതി കെസർത്തി എന്ന് പറഞ്ഞാൽ നീ ഒരു പെണ്ണ് പൊട്ടിച്ചു. ഇനി കെസർന എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ പൊട്ടിച്ചു. ഓക്കെ, ഇനി നീ പൊട്ടിക്ക് എന്നുള്ള പ്രയോഗമുണ്ടല്ലോ, നീ പൊട്ടിക്ക്, അതിന് കെസിർ എന്നാണ് പറയാ, കെസിർ. ഓക്കെ, ഇവിടെ കൺഫ്യൂഷൻ ആവരുത്. ആദ്യം നമ്മൾ പറഞ്ഞ വാക്ക് കെസർ എന്നാണ്. കെസർ എന്ന് പറഞ്ഞാൽ അവൻ പൊട്ടിച്ചു എന്നാണ് കെസർ എന്ന് പറയാ. കെസിർ എന്ന് പറഞ്ഞാൽ നീ പൊട്ടിക്ക് എന്നാണ് കെസിർ. അപ്പൊ ചെറിയ ചെറിയ മാറ്റങ്ങളെ അവിടെ വരുന്നുള്ളൂ. കെസിർ, ഓക്കെ, കെസിർ നീ പൊട്ടിക്ക്. ഇനി നിങ്ങൾ പൊട്ടിക്ക് എന്നുള്ള പ്രയോഗമുണ്ട്. എന്ത്? നിങ്ങൾ പൊട്ടിക്ക്. അതെങ്ങനെയാണ്? കെസിറു എന്ന് പറയാം. കെസിറു എന്ന് പറഞ്ഞാൽ നിങ്ങൾ പൊട്ടിക്ക്. അപ്പൊ കെസിർ എന്ന് പറഞ്ഞാൽ നീ പൊട്ടിക്ക്, കെസിറു എന്ന് പറഞ്ഞാൽ നിങ്ങൾ പൊട്ടിക്ക്. ഓക്കെ, അപ്പൊ കൺഫ്യൂഷൻ ആവരുത്. ഇത് കൃത്യമായി വളരെ സാവധാനത്തിൽ കേട്ട് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്ക് നമുക്കൊരു രണ്ട് മൂന്ന് ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ഞാനൊരു മൂന്നാല് ഉദാഹരണങ്ങൾ എഴുതിയിട്ടുണ്ട്, അപ്പോൾ നമുക്കത് നോക്കാം. ഒന്നാമത്തെ എന്താണെന്ന് വെച്ചാൽ വലദി കെസർ ജവ്വാലി ലി അന്നി സഅൽത. വലദി കെസർ ജവ്വാലി ലി അന്നി സഅൽത. വലദി എന്ന് പറഞ്ഞാൽ എൻ്റെ മകൻ, എൻ്റെ കുട്ടി എന്നർത്ഥത്തിലാണ് വലദി, എൻ്റെ മകൻ അല്ലെങ്കിൽ ഒരു കുട്ടി. കെസർ എന്ന് പറഞ്ഞാൽ അവൻ പൊട്ടിച്ചു. അപ്പോൾ വലദി കെസർ, എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ കുട്ടി പൊട്ടിച്ചു. എന്താണ്? ജവ്വാലി. ജവ്വാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊബൈൽ ഫോൺ. ഓക്കെ, ജവ്വാലി എന്ന് പറഞ്ഞാൽ എൻ്റെ മൊബൈൽ ഫോൺ എന്നായി. ജവ്വാൽ, ജവ്വാലി. ഓക്കെ, എൻ്റെ മൊബൈൽ ഫോൺ എൻ്റെ കുട്ടി പൊട്ടിച്ചു. വലദി കെസർ ജവ്വാലി, എൻ്റെ മകൻ എൻ്റെ മൊബൈൽ പൊട്ടിച്ചു. ലി അന്നി സഅൽത. ലി അന്നി എന്ന് പറഞ്ഞാൽ കാരണം. ഓക്കെ, ലി അന്നി സഅൽത, കാരണം ഞാൻ അവനോട് ദേഷ്യപ്പെട്ടു എന്നാണ്. സഅൽത്, അന സഅൽത് എന്ന് പറഞ്ഞാൽ ഞാൻ ദേഷ്യപ്പെട്ടു എന്നാണ്. സഅൽത, സഅൽത എന്ന് പറഞ്ഞാൽ അവനോട് ഞാൻ ദേഷ്യപ്പെട്ടു. ലി അന്നി സഅൽത, കാരണം ഞാൻ അവനോട് ദേഷ്യപ്പെട്ടു. അപ്പോൾ ഞാൻ അവനോട് ദേഷ്യപ്പെട്ടതിനാൽ എന്ത് ചെയ്തു? വലദി ഖസർ ജവ്വാലി, എൻ്റെ മകൻ എൻ്റെ മൊബൈൽ പൊട്ടിച്ചു. ഇവിടെ നമ്മൾ പിന്നെ കാരണം എന്നർത്ഥത്തിൽ അഷാൻ എന്ന വാക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അതിന് പകരം പിന്നെ ശരിക്കും സ്റ്റാൻഡേർഡ് അറബിക്കിൽ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ലി അന്നി എന്നുള്ളത്, കാരണം എന്നർത്ഥത്തിൽ. നമുക്ക് അഷാൻ വെച്ചിട്ടും പറയാം. വലദി കസർ ജവ്വാലി അഷാനി സഅൽത, കാരണം ഞാൻ അവനോട് ദേഷ്യപ്പെട്ടു എന്നർത്ഥത്തിൽ അഷാനി സഅൽത. ഓക്കെ, മിൻ ഖസർ ഹാദ.
മിൻ കസ്സർ ഹാദ, ആരാണിത് പൊട്ടിച്ചതെന്നാണ്. മീൻ കസ്സർ ഹാദ. ശരിക്കും മൻ എന്നാണ് അറബിയിൽ ആര് എന്നുള്ളത് സ്റ്റാൻഡേർഡ് അറബിക്കിൽ പറയാം. പക്ഷേ സംസാരത്തിൽ മീൻ എന്ന് ചോദിക്കാം, മീൻ അല്ലെങ്കിൽ മിനു എന്നൊക്കെ ചോദിക്കലുണ്ട്. ഓക്കെ, അപ്പോൾ മീൻ കസ്സർ ഹാദ അല്ലെങ്കിൽ മിനു കസ്സർ ഹാദ, ഇനി മൻ കസ്സർ ഹാദ എന്ന് ചോദിച്ചാലും അറബികൾക്ക് മനസ്സിലാവായിക ഒന്നും ഇല്ല, നമുക്ക് അങ്ങനെയും പറയാം. ഓക്കെ, ആരാണിത് പൊട്ടിച്ചത്? എങ്ങനെ? മിൻ കസ്സർ ഹാദ. ഇനി ഇൻത് കസ്സർത്ത, ഇൻത് കസ്സർത്ത, നീയാണോ ഇത് പൊട്ടിച്ചത്? ഇൻത് കസ്സർത്ത, ഒരു ഹ് അവസാനം വേണം, കാരണം ഇത് എന്ന അർത്ഥത്തിൽ ഒരു വാക്ക് ഇത് ഇത് വേണമല്ലോ, അതിനാണ് ഒരു അക്ഷരം ഹ് എന്നുള്ളത് ചേർക്കുന്നത്. ഓക്കെ, ഇൻത് കസ്സർത്ത, നീയാണോ ഇത് പൊട്ടിച്ചത് എന്നാണ് അതിൻ്റെ ഉദ്ദേശം. ഇൻത് കസ്സർത്ത. ഓക്കെ, ഇനി അനല്ലി കസ്സർത്ത, അനല്ലി കസ്സർത്ത, ഞാനാണിത് പൊട്ടിച്ചത്, അല്ലെങ്കിൽ ഇത് പൊട്ടിച്ചത് ഞാനാണ്, അല്ലെങ്കിൽ ഞാനാണിത് പൊട്ടിച്ചത്. എങ്ങനെയാണ്? അന ഇല്ലി കസ്സർത്ത, അനല്ലി കസ്സർത്ത, ഞാനാണ് ഇത് പൊട്ടിച്ചത്. ഇനി ഇതിൻ്റെ കുറച്ച് നെഗറ്റീവ്സ് ഫോംസ് നമുക്ക് നോക്കിയാലോ. അതായത് ഇത് ചെയ്തിട്ടില്ല അത് എന്നർത്ഥത്തിൽ, അതായത് അവൻ പൊട്ടിച്ചിട്ടില്ല, ഞാൻ പൊട്ടിച്ചിട്ടില്ല, നീ പൊട്ടിച്ചിട്ടില്ല എന്നർത്ഥത്തിൽ. ഓക്കെ, അപ്പോൾ അതിന് ഇല്ല എന്ന് ഒരു അർത്ഥം കിട്ടാൻ നമ്മൾ മനസ്സിലാക്കിയൊരു വാക്ക് എന്താണ്? മാ എന്നുള്ളൊരു ഒരു ഒരു അക്ഷരം അവിടെ ചേർത്ത് കൊടുക്കുക ഫ്രണ്ടിൽ. ഓക്കെ, അപ്പോൾ അതത്രയും സിമ്പിളാണ്. അപ്പോൾ ഉദാഹരണ സഹിതം പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകും എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ അവൻ പൊട്ടിച്ചിട്ടില്ല എന്ന് പറയാൻ എങ്ങനെയാണ്? കെസർ എന്നാണല്ലോ അവൻ പൊട്ടിച്ചു എന്നുള്ളത്. അപ്പോൾ അവൻ പൊട്ടിച്ചില്ല അല്ലെങ്കിൽ അവൻ പൊട്ടിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ മാ ചേർത്ത് കൊടുക്കുക ഫ്രണ്ടിൽ. മാ കസ്സർ, മാ കസ്സർ, അവൻ പൊട്ടിച്ചില്ല അല്ലെങ്കിൽ അവൻ പൊട്ടിച്ചിട്ടില്ല. ഓക്കെ, ഇനി അവൾ പൊട്ടിച്ചില്ല എന്ന് പറയാനോ? മാ കസ്സറത്ത്, കസ്സറത്തിന് മുമ്പിൽ ഒരു മാ ചേർത്ത് കൊടുക്കുക. മാ കസ്സറത്ത്, മാ കസ്സറത്ത്. അപ്പോൾ ഈ മാ പറയുമ്പോൾ നമ്മൾ മാ എന്നൊരു ഇതിലല്ല, ചെറിയൊരു ചെറിയൊരു ചരിവോടുകൂടി മാ പറയാം. മാ കസ്സറത്ത്, മാ കസ്സറത്ത്, മാ കസ്സർ, മാ കസ്സറത്ത്. അവൻ പൊട്ടിച്ചില്ല, അവൾ പൊട്ടിച്ചില്ല. ഓക്കെ, ഇനി അവർ പൊട്ടിച്ചില്ല എന്ന് പറയാനോ? അവർ പൊട്ടിച്ചു എന്ന് പറയാൻ കസ്സറു എന്ന വാക്കാണ് നമ്മൾ ഉപയോഗിച്ചത്. അതിനു മുമ്പ് മാ ചേർത്ത് കൊടുക്കുക. ഓക്കെ, അത് നിങ്ങളൊന്ന് പറയാം. ഓക്കെ, ഇനി നിങ്ങൾ പൊട്ടിച്ചു എന്ന് പറയാൻ കസ്സറത്തും എന്നാണ്. അപ്പം നിങ്ങൾ പൊട്ടിച്ചില്ല എന്ന് പറയാൻ എങ്ങനെയാണ്? മാ ചേർത്ത് കൊടുക്കുക. അത് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് പ്രാക്ടീസ് ചെയ്യുക, നിങ്ങൾ പറയുക എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, ഇനി ഞാൻ അല്ലെങ്കിൽ നീ പൊട്ടിച്ചു എന്ന് പറയുമ്പോൾ അവിടെ ചെറിയൊരു വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഞാൻ അല്ലെങ്കിൽ നീ എന്നുള്ള വാക്ക് പറഞ്ഞതിന് ശേഷമാണ് മാ വെച്ച് പറയാം. ഓക്കെ, അപ്പോൾ ഞാൻ പൊട്ടിച്ചു എന്നുള്ളതിന് അന കെസർത്ത് എന്നാണ് പറയാം, അന കെസർത്ത്. അപ്പോൾ ഞാൻ പൊട്ടിച്ചില്ല എന്ന് പറയുമ്പോൾ എന്താണ്? അന മാ കെസർത്ത് എന്നാ പറയാം, അന മാ കെസർത്ത്. ഓക്കെ, അന മാ കെസർത്ത്. ഇനി നീ പൊട്ടിച്ചില്ല എന്ന് പറയാൻ ഇൻത് മാ കെസർത്ത്, ഇൻത് മാ കെസർത്ത്. ഇനി ഒരു പെണ്ണ് പെണ്ണിനെ സംബന്ധിച്ചാണ് പറയുന്നത്, നീ പൊട്ടിച്ചില്ല എന്ന് പറയാൻ ഇൻതി മാ കെസർത്തി, ഇൻതി മാ കെസർത്തി. ഓക്കെ, ഇനി ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ പൊട്ടിച്ചില്ല എന്ന് പറയാൻ എങ്ങനെയാണ്? മാ കസർന, മാ കസർന. ഓക്കെ, ഇത് സിമ്പിൾ ആസ് that, അത്രേ ഉള്ളൂ. ഓക്കെ, വളരെ സിമ്പിൾ അല്ലേ? ഓക്കെ, ഇനി ഇതിൻ്റെ ഒരു ഉദാഹരണം നമുക്ക് നോക്കാം.
ലാ തസ്അൽ അലൈഹി ഹുവ മാ കസ്സർഹ അനല്ലി കസ്സർതഹ. ലാ തസ്അൽ അലൈഹി ഹുവ മാ കസ്സർഹ അനല്ലി കസ്സർതഹ. അതായത് ലാ തസ്അൽ അലൈഹി, അവനോട് നീ ദേഷ്യപ്പെടരുതെന്നാണ്. ലാ തസ്അൽ അലൈഹി അല്ലെങ്കിൽ ലാ തസ്അല എന്നും പറയാം. ഓക്കെ, അവനോട് നീ ദേഷ്യപ്പെടരുത് അല്ലെങ്കിൽ ദേഷ്യപ്പെടണ്ട എന്നർത്ഥത്തിൽ. ഓക്കെ, ലാ തസ്അൽ അലൈഹി അല്ലെങ്കിൽ ലാ തസ്അല രണ്ട് രീതിയിലും പറയാം. ഹു മാ കസ്സർ, ഹു ഹുവ മാ കസ്സർ ഒരുമിച്ച് പറയുമ്പോൾ ഹു മാ കസ്സർ, ഹു മാ കസ്സർ, അവൻ അത് പൊട്ടിച്ചിട്ടില്ല അല്ലെങ്കിൽ അവനല്ല അത് പൊട്ടിച്ചത്. അനല്ലി കസ്സർതഹ, ഞാനാണ് അത് പൊട്ടിച്ചത്. ഹുല്ലി മാ കസ്സർഹ, അവനല്ല അത് പൊട്ടിച്ചതെന്നാണ്. ഓക്കെ, മാ കസ്സർ എന്ന് പറഞ്ഞാൽ അവൻ പൊട്ടിച്ചില്ല. ഓക്കെ, who മാ കസ്സർഹ, അവനത് പൊട്ടിച്ചിട്ടില്ല. അനല്ലി കസ്സർതഹ, ഞാനാണ് അത് പൊട്ടിച്ചതെന്നാണ്. അന ഇല്ലി കസ്സർതഹ, ഞാനാണത് പൊട്ടിച്ചത്. അപ്പോൾ ഹു അപ്പോൾ ലാ തസ്അൽ അലൈ, ലാ തസ്അൽ അലൈ അല്ലെങ്കിൽ ലാ തസ്അല ഹുമാ കസ്സർഹ അനല്ലി കസ്സർതഹ, അവനോട് നീ ദേഷ്യപ്പെടണ്ട, ഞാൻ അവനല്ല അത് പൊട്ടിച്ചത്, ഞാനാണത് പൊട്ടിച്ചത് എന്നാണ് എൻ്റെ അർത്ഥം. അപ്പോൾ കെസ്സറ എന്ന വാക്കിൻ്റെ പാസ്റ്റ് ടെൻസിലുള്ള ക്രിയകൾ, അതിൻ്റെ വ്യത്യസ്ത രൂപങ്ങൾ മാത്രമാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഓക്കെ, അതിൽ കൃത്യമായ അർത്ഥങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ നെഗറ്റീവ് അർത്ഥങ്ങളും നമ്മൾ മനസ്സിലാക്കി. അതായത് പൊട്ടിച്ചു, പൊട്ടിച്ചില്ല, ഇതൊക്കെ എങ്ങനെ നമ്മൾ പറയാന്നുള്ളതും ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ നമ്മൾ നോക്കുകയുണ്ടായി. ഇനി പ്രസൻറ്റ് ടെൻസും അതിൻ്റെ ഫ്യൂച്ചർ ടെൻസും ബാക്കിയുണ്ട്. അത് ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ നമ്മൾ കൃത്യമായി വിശദീകരിച്ച് നമുക്ക് തന്നെ മനസ്സിലാക്കാം. കാരണം എല്ലാം കൂടി ഒറ്റ വീഡിയോയിൽ ഉൾപ്പെടുത്തുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാതിരിക്കുകയോ കൺഫ്യൂഷൻ വരികയൊക്കെ ചെയ്യും. അപ്പോൾ പാസ്റ്റ് ടെൻസ് ആദ്യം ഇരിക്കട്ടെ, ഇനി അടുത്ത വീഡിയോ നമുക്ക് പ്രസൻറ്റ് ടെൻസ് മനസ്സിലാക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇനി തുടർന്നുള്ള വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. മഅസ്സലാമ.